അതേപോലെ തന്നെ പൂ മൊട്ടുകളും ഉണ്ട് കേട്ടോ. ഇത് വിരിയാനായിട്ടുള്ള, ഇത് പെട്ടെന്ന് എല്ലാവരും വിചാരിക്കല് എന്താ ചെയ്ത് കായാണ്, അത് നല്ല ടെമ്പറായിട്ട് തന്നെ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലാണ് പരാഗണം നടക്കാതാണ് പൂക്കൾ ഇതുപോലെ കൊഴിഞ്ഞു പോകുന്നത് കേട്ടോ. രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞാൽ പരാഗണം നടക്കാൻ വേണ്ടി നമ്മളെ പൂമ്പൊടി ഒരു ബഡ്സ് കൊണ്ട് ഇങ്ങനെ തോണ്ടിട്ട് അടുത്ത പൂവിലേക്ക് ഇങ്ങനെ റെഡിയാക്കി കൊടുക്കാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ മാതള നാരക കൃഷിയെ കുറിച്ചിട്ടാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളെ കോഴിക്കോടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉറുമാമ്പഴം എന്നാണ്. കാരണം മാതള നാരകം എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാർക്കും അറിയില്ല. അപ്പൊ പലരും ചോദിക്കുന്നതാണ് ഈ മാതള നാരകത്തിന്റെ സീസൺ എപ്പോഴാണ്, അതേപോലെ തന്നെ മാതള നാരകം നല്ല രീതിയിൽ പൂക്കുന്നുണ്ട് പക്ഷെ കായ്ഫലം കിട്ടുന്നില്ല, പൂ കൊഴിഞ്ഞു പോവുകയാണ്, അതേപോലെ മാതള നാരകത്തിന് എന്ത് വളങ്ങളാണ് കൊടുക്കേണ്ടത്, അപ്പൊ എന്നീ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഉറുമാമ്പഴം, അതായത് മാതള നാരകം, നമ്മൾ വീട്ടിലൊക്കെ പ്രധാനമായിട്ട് നമ്മൾ നടല് മൂന്ന് രീതിയിലാണ്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ കുരു മുളപ്പിച്ചിട്ട് നടുക. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ എയർ ലെയർ ചെയ്തിട്ടുള്ള തൈകൾ വാങ്ങുക. അതേപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകൾ വാങ്ങുക. ഇനി ഇതൊന്നും അല്ലാതെ തന്നെ പലരും ചെയ്യുന്ന രീതിയാണ് ആക്ച്വലി കമ്പ് കട്ട് ചെയ്തിട്ട് മണ്ണിൽ കുഴിച്ചിടുക. ആക്ച്വലി ഇതുപോലെ കമ്പ് ഇവിടെ കട്ട് ചെയ്തിട്ട് മണ്ണിൽ കുഴിച്ചിടുക. അപ്പൊ അങ്ങനെ കുഴിച്ചിട്ടാലും മാതള നാരകം പിടിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ചെടി നമ്മൾ സീഡ് മുളപ്പിച്ചതാണെന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ കായ്ഫലം കിട്ടാൻ വേണ്ടി ഒരു 3-4 വർഷം വരെ നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും. അതേ സ്ഥാനത്ത് നമ്മൾ എയർ ലെയർ ചെയ്തോ ഗ്രാഫ്റ്റ് ചെയ്തതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. ഇതിപ്പോ എൻ്റെ ഒരു 6 മാസം പ്രായമായിട്ടുള്ള ഒരു മാതള നാരകത്തിന്റെ തൈയാണ് കേട്ടോ. അപ്പൊ ഞാനിത് ചെറിയ പോട്ടിലാണ് നട്ടിട്ടുള്ളത്. അപ്പൊ അടിയിൽ വി ഷേപ്പുള്ള ഒരു പോട്ടിലാണ് നട്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ചെറിയ പോട്ടിൽ നട്ടാൽ എന്താ വെച്ചാൽ അതിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് പോട്ട് മാറ്റി കൊടുക്കാൻ വേണ്ടി പറ്റും. ഇത് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇത് ഞാൻ നട്ടിട്ട് ഒരു 2 മാസം കൊണ്ട് തന്നെ എനിക്ക് ഇതിന്ന് കായ്ഫലം കിട്ടിയിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഇത് നല്ല രീതിയിൽ തന്നെ പൂത്തിട്ടുണ്ടായിരുന്നു. അതും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പൂക്കൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഒന്നാമത്തത് ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മുന്നേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കൃഷി കുറെ നശിച്ചത്. അപ്പൊ കാറ്റ് മൂലം. രണ്ടാമത്തത് പൂക്കൾ കൊഴിഞ്ഞു പോകാനുള്ള പ്രധാന കാരണം അത് എപ്പോഴും കണ്ടില്ലേ, പൂക്കൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ പൂവായതിനു ശേഷം തന്നെ പൂക്കൾ നിറയെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഉറുമാമ്പഴത്തിന്റെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസമാണ്. പക്ഷെ എല്ലാ ടൈമിലും നമ്മൾ ഉറുമാമ്പഴം കായ്ക്കും. ഇപ്പൊ ഇതിപ്പോ ജൂണ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ജൂണ് സ്റ്റാർട്ടിങ് ആണ്. പക്ഷെ ഇതിൽ തന്നെ മെയ് മാസത്തിൽ തന്നെ നിറച്ച് പൂവിട്ടിരുന്നു. അപ്പൊ അത് പൂവ് ഇപ്പോഴും വരുന്നുണ്ട്. കാരണം എല്ലാവരും വിചാരിക്കും ഇത് കായാണ്, അത് കായല്ല, അത് പൂവാണ് കേട്ടോ. അപ്പൊ അത് പൂവ് വിരിഞ്ഞ പൂക്കളും ഉണ്ട്, അതേപോലെ തന്നെ പൂ മൊട്ടുകളും ഉണ്ട് കേട്ടോ. ഇത് വിരിയാനായിട്ടുള്ള, ഇത് പെട്ടെന്ന് എല്ലാവരും വിചാരിക്കല് എന്താ ചെയ്ത് കായാണ്, അത് നല്ല ടെമ്പറായിട്ട് തന്നെ ഉണ്ടാവും. പക്ഷെ ഇത് കായല്ല, ഇത് പൂവാണ്. അത് ഇതേപോലെ രണ്ടാമത്തെ സ്റ്റേജിൽ ഇതേപോലെ പൂ വിരിഞ്ഞതിന് ശേഷമാണ് അത് കായായിട്ട് മാറുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ സീസണിലല്ലാതെ കായ്ക്കുന്ന വെച്ചാൽ എല്ലാ ടൈമിലും കായ്ക്കുന്നു ഞാൻ പറഞ്ഞല്ലോ. ഈ ടൈമിലൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അതിന്റെ പരാഗണം നടക്കൂല. കാരണം പരാഗണം നടക്കാൻ വേണ്ടി ഈച്ചകളൊന്നും മഴക്കാലത്ത് കൂടുതലായിട്ട് ചെടിയിലേക്ക് വരൂല. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലാണ് പരാഗണം നടക്കാതാണ് പൂക്കൾ ഇതേപോലെ കൊഴിഞ്ഞു പോകുന്നത് കേട്ടോ.
രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ, അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ചെടികൾക്ക് കറക്റ്റായിട്ട്, ചെടികൾക്ക് കിട്ടേണ്ട പോഷകങ്ങൾ കറക്റ്റായിട്ട് കിട്ടാതെ വരുമ്പോഴും പൂക്കൾ ഇതുപോലെ കൊഴിഞ്ഞു പോകും കേട്ടോ. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് വെള്ളം കിട്ടുക. അപ്പൊ ഈ ഒരു ടൈമിലൊക്കെ കായ്ക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പൊ മഴമറൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ നട്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് വെള്ളം ചെടിക്ക് കിട്ടുകയാണ്. അപ്പൊ കൂടുതലായിട്ട് ചെടിക്ക് വെള്ളം കിട്ടുമ്പോൾ ഏത് ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും പൂവിട്ട സ്റ്റേജിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ കാരണത്താലൊക്കെയാണ് നമ്മളെ ഉറുമാമ്പഴം വെച്ചാൽ മാതള നാരകം പൂവിട്ടിട്ട് അത് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് കേട്ടോ. ഇപ്പൊ ചിലരൊക്കെ ചെയ്യാറുണ്ട്, ഞാൻ ചെയ്യാറില്ല, ചെയ്യുന്നതിൽ തെറ്റുമില്ല കേട്ടോ. ചിലർ ചെയ്യാറുണ്ട് ഈ ടൈമിലൊക്കെ പൂവ് ഇട്ട് കഴിഞ്ഞാൽ, ചില മഴക്കാലത്തോ അല്ലെങ്കിൽ മെയ് മാസത്തിലൊക്കെ പൂവ് ഇട്ട് കഴിഞ്ഞാൽ അത് പരാഗണം നടക്കാൻ വേണ്ടി നമ്മളെ പൂമ്പൊടി ഒരു ബഡ്സ് കൊണ്ട് ഇങ്ങനെ തോണ്ടിട്ട് അടുത്ത പൂവിലേക്ക് ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുക. പക്ഷെ അതൊക്കെ അധികം ആൾക്കാർക്കും സക്സസ് ആവുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൂക്കൾ കൊഴിഞ്ഞു പോവാതെ കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചെടികൾക്ക് കൊടുക്കേണ്ട പോഷകങ്ങൾ കറക്റ്റായിട്ട് ചെടികൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ കൊടുക്കേണ്ടതാണ് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് കായ്ഫലം കിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ മണ്ണിൽ നട്ടതാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് പോഷകങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചെടുക്കുക. പക്ഷെ പോട്ടിലും ഡമ്മിലും നട്ട് ചെടികൾക്ക് നമ്മൾ പോഷകങ്ങളൊന്നും കൊടുക്കാതെ ഇത് പൂവിട്ടിട്ട് കായായി നമ്മൾ കിട്ടണം നമ്മൾ ആശിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അത് നമ്മൾ കൊടുക്കുന്നത് മാത്രമേ ചെടിക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസോ അല്ലെങ്കിൽ അതാത് ടൈം കൊടുക്കേണ്ട പോഷകങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളിതിപ്പോ തൈ നട്ട് ചെറിയ തൈയാണ് നമ്മൾ നട്ടെന്നുണ്ടെങ്കിൽ അത് കായ്ഫലമാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ കറക്റ്റായിട്ട് അത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പക്ഷെ നമ്മൾ മാവ് പ്രൂൺ ചെയ്യണ്ടല്ലോ, അതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഒരുപാട് ശിഖരങ്ങൾ വരും, നല്ല ബുഷായിട്ട് നിൽക്കും. അപ്പൊ ഇത് ഒന്നും തന്നെ പൊട്ടിയിട്ട് അടുത്ത ശിഖരങ്ങൾ ഇങ്ങനെ വരും. ഈ ശിഖരത്തിലൊക്കെ നമുക്ക് പൂവിട്ടിട്ട് വരികയാണ് ചെയ്യട്ടോ. അപ്പൊ നമ്മളൊരു സീസണിന്റെ മുന്നോടിയായിട്ട് ഇതിപ്പോ കായ്ച്ചു കഴിഞ്ഞാന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഈ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ആ 2-3 പൂ ഇവിടെയൊക്കെ പൂവിട്ട് വരുന്നുണ്ട്. ചെറിയ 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 മുട്ടുകൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പൊ ഈ ചെറുതൊക്കെ പൂവിട്ട് വരുന്നതാണ്. അപ്പൊ ഇതേപോലെ എല്ലാത്തിന്റെ മേലെ ഉണ്ടാവും. അപ്പൊ നമ്മളത് ശ്രദ്ധിച്ചു നോക്കിയാൽ വലുതായാൽ മാത്രമേ നമ്മളിത് കാണുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്ന പൂക്കളൊക്കെ കായായിട്ട് നമ്മൾ കിട്ടിയതിന് ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോയതിനു ശേഷം നമ്മൾ ചെടികളൊക്കെ ഒന്ന് നല്ല നിരീക്ഷിച്ചതിന് ശേഷം പുതിയ പൂക്കളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇതാ ഇപ്പൊ ഇവിടെ ഈ കമ്പാന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അതിൽ തന്നെ പുതിയ ശിഖരങ്ങൾ കൂടുതലായിട്ട് വരും. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ അതിൽ തന്നെ പൂവിട്ട് വരുന്നതുമാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഇതിന്റെ വളപ്രയോഗം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മളിപ്പോ ഒരു ചെടി നമ്മൾ പോട്ടിലോ അല്ലെങ്കിൽ ഡ്രമ്മിലോ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമ്മൾ സാധാ ഫ്രൂട്ട്സ് പ്ലാന്റിന് വളമിട്ട് കൊടുക്കുന്ന രൂപത്തിൽ തന്നെ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അത് വെച്ചാൽ നമ്മളെ ചെടികളെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ള നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഇപ്പോൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മറ്റ് ജൈവ രൂപത്തിലുള്ള എങ്ങനെയാണെങ്കിലും കമ്പോസ്റ്റ് വളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ കൊടുക്കേണ്ടത്. കാരണം കറക്റ്റായിട്ട് ഇത് വളരാൻ വേണ്ടിയിട്ടാണ്, നല്ല ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത ആ ഒരു സ്റ്റേജിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ജൈവ വളങ്ങളാണ് നമ്മൾ അടിവളങ്ങളായിട്ട് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ മാവിനൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ ഒരു വർഷത്തിലൊരു 4 സമയത്തെങ്കിലും നമ്മൾ ജൈവ വളങ്ങൾ നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം.
പിന്നെ അതിൻ്റെ ശേഷമാണ് അയച്ചൊരു പൂക്കാനുള്ള സ്റ്റേജ് ആവുന്ന ടൈമിലൊക്കെയാണ് നമ്മളിപ്പോൾ NPK വളങ്ങളാണ് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേഷ്യോ നമ്മൾ വ്യത്യാസം വരുത്തിയിട്ട് കൊടുക്കണ്ടേ മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന രൂപത്തിൽ. കാരണം പിന്നെ ഫോസ്ഫറസ് കൂടുതൽ, അതേപോലെ കായ് ആവുന്ന പൂവിട്ട ഒരു സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ പൊട്ടാസ്യമാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ ആദ്യ ഘട്ടം മുതൽ തന്നെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കറക്റ്റായിട്ട് ചെടികളിൽ കൊടുക്കണം. കാരണം ഏതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കറക്റ്റായിട്ട് രുചിയിലും കറക്റ്റായിട്ട് വലുപ്പത്തിലും കറക്റ്റായിട്ട് ഗുണത്തോട് കൂടിയിട്ട് നമ്മൾ കായ്ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് മൈക്രോ ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അത് നമ്മൾ കായ്ക്കുന്ന സ്റ്റേജിൽ മാത്രമല്ല, നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ വാങ്ങുക ജൈവ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളിലൂടെയൊക്കെ ചെറുത് ചെറുത് രൂപത്തിൽ കിട്ടും. ഞാൻ ഇതിന് മുന്നേ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന സാധനം ഇപ്പോൾ ബോറോൺ വേണമെന്നുണ്ടെങ്കിൽ ബോറോൺ മാത്രമായിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി ജൈവ രൂപത്തിൽ നമുക്ക് പറ്റൂല. നമ്മൾ മറ്റു വളങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയിട്ടൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് ചെടികൾക്ക് കിട്ടുന്നതാണ്. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാസരൂപത്തിൽ തന്നെ ഫോളിയർ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന വളങ്ങൾ നമ്മൾ വാങ്ങണം കേട്ടോ. അപ്പൊ അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 15 ദിവസത്തെ ഗ്യാപ്പിൽ ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തു പോകണം കേട്ടോ. അതേപോലെ തന്നെ ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരാനും അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ വരാതിരിക്കാനൊക്കെ സൂഡോമോണസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ സൂഡോമോണസ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. കാരണം സൂഡോമോണസ് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ മറ്റു വളങ്ങളൊക്കെ കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ചുവട്ടിലാണ് ഇട്ട് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ നമ്മൾ സൂഡോമോണസ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി കീടശല്യം എന്ന് പറഞ്ഞാൽ ഇതിന് പ്രധാനമായിട്ട് വരുന്ന കീടശല്യം നമ്മളെ മൂഞ്ഞ മീലിമുട്ടന്റെ ആക്രമണം മാത്രമാണ് ഇതിന് കാര്യമായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. മറ്റുള്ള കീടശല്യമൊന്നും കാര്യമായിട്ട് ഇതിൽ കാണാറില്ല. അപ്പൊ അതിന് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അത് കൊടുക്കുക. ഇനിയിപ്പോൾ അത് സ്പ്രേ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ അടിയിൽ നിന്ന് പുക ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ പുക ഇട്ട് കൊടുക്കുന്ന എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ ചകിരിച്ചോറോ ചകിരി എടുക്കുക, അല്ലെങ്കിൽ ഉമി എടുക്കുക. ഇനി അതിൽ ലേശം ഒരു മുളക്, നമ്മൾ ചുവന്ന മുളകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുളക് ഇട്ടിട്ടൊന്ന് പുകച്ച് കൊടുത്താൽ കീടശല്യങ്ങളൊക്കെ ചെടിയിൽ നിന്ന് ഒഴിവാവുന്നതാണ്. ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഒരു പാത്രത്തിലായിട്ട് വെച്ച് കൊടുത്താൽ. അപ്പൊ അങ്ങനെ വെച്ച് കൊടുത്താൽ വേറൊരു ഗുണം കൂടി ഉണ്ട്. കാരണം ചെടികൾ പെട്ടെന്ന് കായ്ക്കാനുള്ള ഒരു ടെൻഡൻസിയിലേക്ക് കൂടി വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കട്ട് ചെയ്ത ഭാഗത്തൊന്ന് ജസ്റ്റ് സാഫ് തേച്ച് കൊടുക്കുക. അപ്പൊ അത് മഴക്കാലമാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ തേച്ച് കൊടുത്താൽ മതി. വേനൽക്കാലത്തൊന്നും സാഫ് അങ്ങനെ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല ഇതിനെ നാട്ടോ ഞാൻ പറഞ്ഞ, മറ്റു മാവുകൾക്കല്ല, ഇതിന് മാത്രം അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, വെച്ചാൽ ഈ തളിരില വരുന്നതൊക്കെ നമുക്കിങ്ങനെ ചുരുങ്ങി പോകുന്നത് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് സാഫോ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ പൂ കൊയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം നമ്മൾ ആ ഒരു സീസൺ അല്ലാത്ത ടൈമിൽ കറക്റ്റ് പരാഗണം നടക്കാത്തതുകൊണ്ടാണ് പ്രധാനമായിട്ടും പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൃത്രിമ രൂപത്തിൽ തന്നെ നമുക്ക് പരാഗണം നടത്തി കൊടുക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നടത്തി കൊടുത്താൽ നമ്മൾ പൂക്കൊഴിച്ചിൽ തടഞ്ഞിട്ട് നമുക്ക് കായ്ഫലം കിട്ടുന്നതുമാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് ചെടി ഒന്ന് ബുഷാക്കിയിട്ട് കൊണ്ടുവരിക. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് പൂക്കും, അതൊക്കെ നമുക്ക് കായ്ഫലമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.